في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സൂറത്തുൽ ദഹർ എന്നും പേരുള്ള സൂറ. 25ഉം 26ഉം ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇൻഷാ അള്ളാഹ് ഇനി 27-ാമത്തെ ആയത്ത് നമുക്ക് പഠിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഹഉലാഇ യുഹിബ്ബൂനൽ ആജിലത വയദറൂന വറാഅഹും യൗമൻ സഖീലാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. തജ്വീദുകളൊക്കെ ശ്രദ്ധിക്കണേ. ഓരോ ആയത്തുകളും ഓതുമ്പോൾ മദ്ദ് മുത്തസിൽ, അതേപോലെ തന്നെ ഇഖ്ഫാ, ഇതൊക്കെ ഈ ആയത്തിൽ വരുന്നുണ്ട്. യൗമൻ സഖീല അല്ലേ? യൗമൻ സ, യൗമൻ സ എന്നല്ല, യൗമൻ സഖീല. ഇഖ്ഫാ ആണല്ലോ അവിടെ വന്നത്. പിന്നെ വറാഅഹും നിർബന്ധമായി നീട്ടേണ്ട സ്ഥലമാണ്, മദ് മുത്തസിലാണ്. വറാഅഹും. ആട്ടെ, എന്താണ് ഈ ആയത്തിൻ്റെ അർത്ഥം? അതുപോലെ ഹാ ഉലാഇ അവിടെയും അങ്ങനെ തന്നെയാണ്, നിർബന്ധമായി നീട്ടേണ്ട സ്ഥലമാണ്. എന്താണ് ആയത്തിൻ്റെ അർത്ഥം? ഇന്ന ഹാ ഉലാഇ യുഹിബ്ബൂനൽ ആജില, തീർച്ചയായും ഇക്കൂട്ടർ ഐഹിക ജീവിതത്തെ തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. വയദറൂന വറാഅഹും യൗമൻ സഖീല, തങ്ങളുടെ മുന്നിൽ ഭാരമേറിയ ഒരു ദിവസത്തെ അവർ വിട്ടുകളയുകയും ചെയ്യുന്നു. ഇന്ന നിശ്ചയമായും, ഹാഉലാഇ ഇക്കൂട്ടർ, യുഹിബ്ബൂന അവർ ഇഷ്ടപ്പെടുന്നു, അൽ ആജില ഐഹിക ജീവിതത്തെ, ഇപ്പോഴുള്ള ഈ ജീവിതത്തെ. വയദറൂന അവർ വിട്ടുകളയുകയും ചെയ്യുന്നു, വറാഅഹും അവർക്ക് പിന്നിൽ, അല്ലെങ്കിൽ അവർക്ക് മുന്നിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് പിറകെ അവർ ഒഴിവാക്കി വിടുന്നു. എന്ത്? യൗമൻ ഒരു ദിവസത്തെ. എന്താണ് ആ ദിവസത്തിൻ്റെ പ്രത്യേകത? സഖീലൻ ഭാരമേറിയ, ഖനമുള്ള. ഖിയാമത്ത് നാളാണെന്ന് ഉറപ്പാണല്ലേ, അതിനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. ഹാഉലായി എന്ന് പറഞ്ഞാൽ ഇക്കൂട്ടർ, യുഹിബ്ബൂന അല്ലേ, ഇഷ്ടപ്പെട്ടു. ഹുബ്ബ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം, സ്നേഹം എന്നൊക്കെയാണല്ലോ. അൽ ആജില, ആജില എന്ന് പറഞ്ഞാൽ അർജൻറ്റ് എന്നാണ് അതിൻ്റെ ഒരർത്ഥം. എന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിലുള്ള സംഗതി എന്നർത്ഥം. ഇപ്പോൾ ഇവിടെയുള്ള ഈ സംഗതി, അതായത് ഐഹിക ജീവിതം.
ആജിലൻ അം ആജിലൻ എന്ന് പറയും അറബിയിൽ. ആജിലൻ അം ആജിലൻ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഇപ്പം തന്നെ അല്ലെങ്കിൽ പിന്നീട്. നമ്മൾ മുഅ്മിനീങ്ങൾ ആജിൽ ആജിൽ എന്നൊക്കെ പറഞ്ഞാൽ അതിനർത്ഥം വെക്കുന്നത് ആജിൽ എന്ന് പറഞ്ഞാൽ ദുന്യാവും ആജിൽ എന്ന് പറഞ്ഞാൽ പരലോകവുമാണ്, പിന്നെ വരാനുള്ളത്. അപ്പോൾ ഇവർ ഐഹിക ജീവിതത്തെ ഇഷ്ടപ്പെടുകയും പിന്നെ വരാനുള്ള ഭാരമേറിയ പാരത്രിക ജീവിതത്തെ വിട്ടുകളയുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിനെ പരിഗണിക്കുന്നില്ല എന്നർത്ഥം. അവരാകെ പിന്നാലെ കൂടുന്നത് ദുന്യാവിൻ്റെ പിന്നാലെയാണ്. നമ്മളൊക്കെ ശരിക്കും ചിന്തിപ്പിക്കേണ്ട, നമ്മളൊക്കെ കണ്ണു തുറപ്പിക്കേണ്ട, അല്ലെങ്കിൽ പേടിപ്പെടുത്തേണ്ട, നമ്മുടെ സ്റ്റാൻഡ് നിർണ്ണയിക്കേണ്ട ഒരായത്താണിത്. ഇതിങ്ങനെ ഓതുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കണം, എൻ്റെ നിലപാട് ഇപ്പം എന്താണ്, ഞാനിപ്പോൾ ഏത് ചേരിയിലാണ്, ആജിലത്തിനെ സ്നേഹിക്കുന്ന ഐഹിക ജീവിതത്തെ സ്നേഹിക്കുന്ന ചേരിയിലാണോ അതോ ആഖിറമാണോ എൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം? ആ ഒരു ദിവസത്തെ ഞാൻ ഒഴിവാക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ മാറ്റം വരുത്തണം. അതിനാണല്ലോ ആയത്ത് പഠിക്കുന്നത്, ഖുർആൻ പഠിക്കുന്ന അതിനാണല്ലോ. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. നമുക്കൊക്കെ നല്ല ബോധം റബ്ബ് തരട്ടെ, ആമീൻ. സൂറത്തുൽ ഖിയാമയിലെ, അതായത് ഇതിന് തൊട്ട് മുമ്പുള്ള സൂറയാണത്, സൂറത്തുൽ ഖിയാമയിലെ 20ഉം 21ഉം ആയത്തുകളിലെ ആശയം തന്നെയാണ് ഈ 27-ാമത്തെ ആയത്തിലും കാണുന്നത്. എന്താണ് ഖിയാമത്ത്? സൂറത്തുൽ ഖിയാമത്തിലെ ആയ 20ഉം 21-ാമത്തുമായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ. ഇങ്ങനെയാണ് സൂറത്തുൽ ഖിയാമയിൽ അള്ളാഹു പ്രയോഗിച്ചത്. അതേ പ്രയോഗം തന്നെയാണ് ഇവിടെയും വന്നത്. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില, കാര്യം അങ്ങനെയൊന്നുമല്ല, നിങ്ങൾക്ക് ഇഷ്ടം ആജിലത്താണ് എന്ന് പറഞ്ഞാൽ ഐഹിക ജീവിതമാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. വതദറൂനൽ ആഖിറ, നിങ്ങൾ ആഖിറത്തിനെ വിട്ടുകളയുകയും ചെയ്യുന്നു. ഇവിടെ ആജില എന്ന് പ്രയോഗിച്ചു. ആഖിറ എന്നതിന് പകരം യൗമൻ സഖീല, ഖനമുള്ള ഒരു ദിവസം എന്നാണ് പ്രയോഗിച്ചത്. അപ്പോൾ ഖിയാമത്ത് നാളിൽ സൂറത്തുൽ ഖിയാമയിൽ പ്രയോഗിച്ചത് ആഖിറത്ത് എന്നും ഇവിടെ സൂറത്തുൽ ഇൻസാനിൽ യൗമൻ സഖീല എന്നും പ്രയോഗിച്ചു. ഈ വ്യത്യാസം മാത്രമേ ഉള്ളൂ, സംഗതിയുടെ ആശയം ഒന്ന് തന്നെയാണ്. അപ്പോൾ ഖിയാമത്ത് നാളാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം എന്ന് എല്ലാവർക്കും അറിയാം, വ്യക്തമാണ്. ഖനമുള്ള ദിവസം എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഖനമുള്ള ആ ദിവസത്തിന് അള്ളാഹു നമുക്കത് എളുപ്പാക്കി തരട്ടെ, ആമീൻ. ഇൻഷാ അല്ലാഹ് നമുക്കത് സമയ സൗകര്യം പോലെ പഠിക്കാം. തങ്ങളുടെ മുമ്പിൽ കാണുന്ന ക്ഷണികമായ കുറഞ്ഞ സമയത്തേക്കുള്ള ഈ ഐഹിക ജീവിതത്തിൽ മാത്രമാണ് പല ആളുകൾക്കും താല്പര്യവും പ്രതിപത്തിയുമുള്ളത്. അവരുടെ പിന്നാലെ, വറാ എന്ന് പറഞ്ഞാൽ പിന്നാലെ, വറാ എന്ന് പറഞ്ഞാൽ പിൻഭാഗം എന്നാണ് അർത്ഥം. അപ്പോൾ അവരുടെ പിന്നാലെ വരാനിരിക്കുന്ന, അടുത്തു വന്നുകൊണ്ടിരിക്കുന്ന ഭാരമേറിയ ആ ദിവസത്തെ, ആ ഭയങ്കര ദിവസത്തെ അവർ തീരെ അവഗണിക്കുകയും ചെയ്യുന്നു. അതാണ് യദറൂന എന്ന് പറഞ്ഞാൽ. യദറൂന എന്ന് പറഞ്ഞാൽ ഒഴിവാക്കുന്നു, വിട്ടുകളയുന്നു എന്നൊക്കെയാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ അവർ അവഗണിക്കുന്നു. വറാഅഹും, അവർക്ക് പിറകെ.
അല്ലെങ്കിൽ അവർക്ക് മുന്നിൽ വരാനിരിക്കുന്ന എന്ന് പറഞ്ഞാൽ, മുന്നിൽ എന്ന് പറഞ്ഞാൽ പിന്നീട് വരാനിരിക്കുന്ന എന്നർത്ഥം. യൗമൻ സഖീല, ഭാരമേറിയ ഒരു ദിവസത്തെ. ഇതുകൊണ്ടാണ് ഇത്തരം ആളുകൾ സന്മാർഗം പ്രാപിക്കാത്തത്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വഴിയിലേക്ക് വരാത്തത്, മുസ്ലിങ്ങളാവാത്തത്, നേരെ ജീവിക്കാത്തത് എന്നൊക്കെയാണ് അള്ളാഹു തആല പറഞ്ഞു വരുന്നത്. ഇതിൻ്റെ സാരം അതാണ്. ഇങ്ങനെ ഐഹിക ജീവിതത്തെ, ദുന്യവിയ ജീവിതത്തെ വല്ലാതെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് റബ്ബിൻ്റെ ഭാഗത്തേക്ക് അടുക്കാത്തത്. ശരിയാണല്ലേ? സുബ്ഹാനല്ലാഹ്. അള്ളാഹു അതിൻ്റെ കാരണം പറഞ്ഞു തരാണ്. ഭാരമേറിയ ദിനം വിട്ടുകളഞ്ഞു എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാൾ സത്യമാണ് എന്ന് അവർ വിശ്വസിച്ചില്ല, അതല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിച്ചില്ല. രണ്ട് നിലക്കും പറയാം. വിശ്വസിച്ച ആളുകളുണ്ട്, അവരതിനുവേണ്ടി പ്രവർത്തിച്ചില്ല. ഇനി ചില ആളുകൾ അതുണ്ട് എന്ന് തന്നെ വിശ്വസിച്ചില്ല, മരിച്ചിട്ട് പിന്നെ ഒരു ജീവിതം അതോടെ കഴിഞ്ഞില്ലേ, അങ്ങനെ വിശ്വസിച്ച ആളുകളുണ്ട്. അതും ഇവിടെ അർത്ഥമാക്കാം. അതല്ല, ഖിയാമത്ത് നാൾ ഉണ്ട് എന്ന് വിശ്വസിച്ച ആളുകളുണ്ട്. നമ്മളൊക്കെ പോലെ നമുക്ക് ഉറപ്പാണ്, നമ്മൾ യൗമുൽ ആഖിറിൽ വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ. അല്ലെങ്കിൽ നമ്മൾ ഈമാൻ പൂർത്തിയാകില്ല. ഈമാൻ കാര്യത്തിൽ അവസാനം നമ്മൾ എണ്ണുന്നത് യൗമുൽ ആഖിറാണ്. യൗമുൽ ആഖിർ വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഈ ആയത്ത് ബാധിക്കുക? നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിച്ചില്ല, അല്ലേ? നമുക്കറിയാം മരിക്കുന്ന ഉറപ്പാണ്, നമുക്ക് ഖബർ ശിക്ഷയുണ്ടാവുന്നൊക്കെ നമുക്ക് ഉറപ്പാണ്, നമുക്ക് ചോദ്യമുണ്ടാവുന്ന ഉറപ്പാണ്, മഹ്ശറയുണ്ടാവും, പരലോകമുണ്ടാവും, സ്വർഗം നരകം ഒക്കെ ഉണ്ടെന്ന് ഉറപ്പാണ് നമ്മൾ. എന്നിട്ട് നമ്മളെ നിലപാടെന്താ? നമ്മളതിനോട് പ്രവർത്തിക്കുന്നുണ്ടോ? ഇല്ലേ? നമ്മൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നമ്മളും ഈ ആയത്തിൻ്റെ പരിധിയിൽ വരുന്ന ആളുകളാണെന്ന് ചുരുക്കം. നമുക്കും സ്നേഹം ദുന്യാവിനോടാണ് എന്നാണ് അതിൻ്റെ ആശയം. ആദ്യം ഇതൊക്കെ ഞാൻ എന്നോടാണ് പറയുന്നത്. അള്ളാഹു നമുക്ക് നല്ല ബുദ്ധി തരട്ടെ, ആമീൻ. ഭൗതിക കാര്യലാഭത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആളുകൾ, ദുന്യാവ് മാത്രം, ആഖിറ വിഷയമല്ലാത്ത ആളുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണങ്ങൾ തങ്ങൾ വരുമെന്നും സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകനായിരിക്കുമെന്നും അറബികളിലായിരിക്കുമെന്നും ഒക്കെ കൃത്യമായി അറിഞ്ഞ് മനസ്സിലാക്കിയിരുന്ന ജൂതന്മാർ അവർ ദുന്യവിയായ നേട്ടത്തിന് വേണ്ടി ഇതൊക്കെ മറച്ചു വെച്ചു. ഒന്നെങ്കിൽ കായിട്ടാണ്, അല്ലെങ്കിൽ ഖുറൈശികളെ തൃപ്തിപ്പെടുത്താനും. കാരണം ഖുറൈശികൾ പലവട്ടവും ഇവരുടെ അടുക്കൽ പോയി ചോദിച്ചിട്ടുണ്ട്, പലവരും പലതും പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണങ്ങൾ തൗറാത്തിലുള്ളത് മറച്ചു വെച്ച ജൂതർ അവരുടെ നേട്ടത്തിനായി, ദുന്യവിയായ നേട്ടത്തിനായി അവിശ്വാസത്തെ, കുഫ്രിയത്തിനെ പിന്തുണച്ച ഈ കപടന്മാർ, അവരൊക്കെ ഈ ആയത്തിൻ്റെ പരിധിയിൽ വരുന്ന ആളുകളാണ്. അപ്പോൾ ജൂതന്മാർ ഈ ആയത്തിൻ്റെ പരിധിയിൽ പെടും, മുനാഫിക്കങ്ങൾ ഈ ആയത്തിൻ്റെ പരിധിയിൽ വരും. മുനാഫിക്കങ്ങളും അങ്ങനെ ആയിരുന്നില്ല. മുനാഫിക്കങ്ങൾ കാര്യം ശരിക്കും തിരിഞ്ഞിരുന്നു. പക്ഷേ അവർ സ്വന്തം കാര്യത്തിനായി ദുന്യാവിൻ്റെ പിന്നാലെ കൂടിയിട്ട് പല കാര്യങ്ങളും എന്താവും, അവർ പല കാര്യങ്ങളിലും കാഫിര്യങ്ങളെ കൂടെ പോവും. അതൊക്കെ ഈ പറയപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ പിന്നെ ജൂതന്മാരെ പെട്ടെന്ന് ഉറപ്പായി, മുനാഫിക്കിനെ പെട്ടെന്ന് ഉറപ്പായി, ഇനി നമ്മൾ പെട്ടില്ല എന്നുള്ള ആലോചിച്ചാൽ മതി. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. നമുക്ക് ദുനിയാവല്ല വലുത്, ആഖിറമാണ് വലുത്. ദുനിയാവാണ് പോയിക്കോളും. അതൊരു 10ഓ 60ഓ അള്ളാഹു തആല മുഴുവൻ ആയുസ് തരികയാണെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയുസ് തരികയാണെങ്കിൽ 63 വയസ്സ് വരെ നമ്മൾ ജീവിക്കുള്ളൂ അല്ലേ? അത് എത്ര പെട്ടെന്ന് കഴിയും. ഇപ്പോൾ തന്നെ 40ഉം 50ഉം 25ഉം 30ഒക്കെ വയസ്സായ ആളുകളൊന്ന് തിരിഞ്ഞു നോക്കിയാട്ടെ, എത്ര പെട്ടെന്നാണ് ആ വർഷങ്ങൾ കഴിഞ്ഞത്. അപ്പോൾ ഇനിയുള്ളത് വളരെ കുറവേ ഉള്ളൂ നമ്മുടെ മുമ്പിൽ. എന്തിനാ പിന്നെ നമ്മളിതിങ്ങനെ കെട്ടിമറിയണത്? ആഖിറമാണ് ലക്ഷ്യമെന്നത് നമുക്ക് എത്ര പറഞ്ഞാലും നമ്മളെ ഉൾക്കൊള്ളാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ വീണ്ടും തെറ്റുകളിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് നമ്മുടെ സമയങ്ങൾ നമ്മൾ അള്ളാഹുവിനോട് ഉപയോഗപ്പെടുത്താത്തത്? അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ഞാൻ ആദ്യം എന്നോട് പറയാണ്, നമ്മൾ ഉണരേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മളെ ഉണർത്തുന്നതും അതുതന്നെയാണ്. പരലോകം എന്തായാലും വേണ്ടില്ല, ആഖിറം എന്തെങ്കിലും ആയിക്കോട്ടെ, ഇവിടെ എനിക്ക് പൈസ വേണം, ഇവിടെ എനിക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കണം, ആ ഒരു ചിന്തയിൽ ഹറാമും ഹലാലും നോക്കാതെ എന്ത് തട്ടിപ്പും ചെയ്ത് പൈസ ഉണ്ടാക്കണ മുസ്ലിം നാമധാരികളും അല്ലാത്തവരുമൊക്കെ ഈ ആയത്തിൻ്റെ പരിധിയിൽ പെടുന്നുണ്ട്. ഇതൊക്കെ ഗൗരവമായി ആലോചിക്കണം. നമ്മൾ എങ്ങനെയെങ്കിലും കായുണ്ടാക്കിയാൽ മതി, ഹറാമും ഹലാലൊന്നും നോക്കണ്ട, പൈസ അങ്ങോട്ട് പോന്നോട്ടെ, ദുന്യാവിൽ എനിക്ക് സുഖമായി ജീവിക്കണം, ആഖിറം പിന്നെയല്ലേ, ഉണ്ടെങ്കിൽ തന്നെ പിന്നെയല്ലേ. സുബ്ഹാനല്ലാഹ്, മആദല്ലാഹ്, അള്ളാഹു നമ്മളെ കാക്കട്ടെ, ആമീൻ. പൊതുവെ പറഞ്ഞാൽ നമ്മളൊക്കെ ഈ ഒരു ചിന്താഗതിയുള്ള ആളുകളാണ്. മാറണം, മാറ്റണം. ആഖിറം നമ്മൾ മാറ്റിവെക്കേണ്ടതല്ല. ദുന്യാവ് മാറ്റിവെച്ചാൽ ആഖിറം മാറ്റിവെക്കരുത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പലയിടത്തും ഇതിനെക്കുറിച്ച് മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. സൂറത്ത് ആല ഇമ്രാനിലെ 185-ാമത്തെ ആയത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ദുന്യാവിലെ ജീവിതം, വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ, അത് വെറും വഞ്ചനയാണ് കേട്ടോ. ദുന്യാവ് എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ ചതിയിൽപ്പെടുത്തുന്ന ഒരു ചരക്കാണ് കേട്ടോ എന്ന് അള്ളാഹു തആല പറഞ്ഞു തന്നിട്ടുണ്ട്. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി ഇത് തഫ്സീർ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഈ മതാഉൽ ഗുറൂർ എന്ന് പറഞ്ഞാൽ ഈ മതാവിൻ്റെ കൂടെ ചേർത്ത് പറഞ്ഞാൽ എന്താ? ഗുറൂർ എന്ന് പറഞ്ഞാൽ ഗറർതു ഫുലാനൻ ഗുറൂറൻ എന്ന് പറഞ്ഞാൽ ഒരാളെ ഞാൻ ചതിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു തആല ഇവിടെ ദുന്യാവിനെ സാദൃശ്യപ്പെടുത്തിയത് എന്താണ് പറയുക, ഒരു ചരക്കുമായിട്ടാണ്, പറ്റിച്ച് വിൽക്കപ്പെടുന്ന ഒരു ചരക്കുമായിട്ട്. നമ്മൾ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ നല്ല രസമുള്ള ഒരു ചരക്കുണ്ട്, നമ്മളൊരു സാധനം കണ്ടു, ആ കാണാനൊക്കെ നല്ല ചുരുക്കാണ്, ജപ്പാൻ്റെ സ്റ്റിക്കറുണ്ട്, നല്ല ഇലക്ട്രോണിക് സാധനം, നമ്മൾ ജപ്പാൻ്റെ സാധനമല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളത് വാങ്ങി, കാണാൻ നല്ല ചുരുക്കാണ്, നല്ല ഉഷാറായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആണ് വാങ്ങിയിട്ട് കൊണ്ടുപോയിട്ട് വീട്ടിലേക്ക് എത്തിയപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതേ പഴയ പോലെ അത് വർക്ക് ചെയ്യണമില്ല, മുണ്ടണമില്ല, ആകെ പൊട്ടിപ്പൊടിഞ്ഞ് ഇങ്ങനെയൊക്കെ ആയാൽ എന്തായിരിക്കും? ഈ സാധനത്തെ നമ്മൾ പറ്റിക്കപ്പെട്ടു എന്ന് നമ്മൾ പറയാം. നമ്മൾ പറ്റിക്കപ്പെട്ട് നമുക്ക് ലഭിച്ച എന്നാലും നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയ സാധനം എന്നാണ് പറയാം. ഇതേപോലെയാണ് ദുന്യാവ്.
ദുനിയാവ് ഇങ്ങനെ ഉണ്ട്, ആ ഭംഗിയിൽ ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമാണ് കാണാൻ, അപ്പം നമ്മളോട് വാങ്ങും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാലേ നമുക്കെന്താവുള്ളൂ, അതിൻ്റെ ഉള്ളിൽ പൊള്ളത്തരവും മോശത്തരവും അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ലാന്ന് നമുക്ക് പിന്നെ തിരിയും. ആഖിറത്തൊക്കെ ചെല്ലുമാലും മരിക്കണ സമയമാകുമ്പോൾ തിരിയും. അപ്പോൾ അതുകൊണ്ടാണ് അല്ലാഹു തആല ആദ്യം പറഞ്ഞു തരുന്നത് വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. കൃത്യമായിട്ട് പറഞ്ഞു തന്നു, നിങ്ങളെ ആ ചതിയിൽ കുടുങ്ങരുത് എന്ന് പറയാൻ. ഇത് ദുനിയാവ് തിരഞ്ഞെടുത്ത ആളുകളാണ് ഇങ്ങനെ ചതിയിൽ കുടുങ്ങുക. ആഖിറം തിരഞ്ഞെടുത്ത ആളുകളെ കുറിച്ച് പറയല്ല, മാഷാ അള്ളാഹ്, അവർ വിജയിച്ച ആളുകളാണ്. അത് നല്ല ചരക്കാണ്. ആഖിറം എന്നത് നല്ല മത്താ ആണ്, അത് നല്ല ചരക്കാണ്, ദുനിയാവിനെ പോലെയല്ല. ആഖിറത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ അവിടെ നമുക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ അൻആമിൽ 32 നമ്മൾ പിന്നെ എന്താണ് പറയുക, ഇൻഷാ അള്ളാഹ് അൻആം പഠിക്കുന്ന ആളുകൾ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്കത് പഠിക്കാം. 32-ാമത്തെ ആയത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നുണ്ട്, വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ ലഇബുൻ വലഹുൻ വലദ്ദാറുൽ ആഖിറതു ഖൈറുൽ ലില്ലദീന യത്തഖൂന ഫലാ തഅഖിലൂൻ. ആഖിറം അതാണ് മുത്തഖീങ്ങൾക്ക് നല്ലതും. നിങ്ങളെന്താ മനസ്സിലാക്കുന്നില്ലേ? ദുന്യാവ് കളിയും തമാശയും മാത്രമാണ്. 32-ാമത്തെ ആയത്ത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു എന്ന് തോന്നുന്നു സൂറത്തുൽ അൻആമിൽ അല്ലേ? ഏതായാലും നമ്മൾ ചിന്തിക്കേണ്ട ആയത്തുകളാണിത്. അപ്പോൾ ദുനിയാവിൻ്റെ പിന്നാലെ കൂടണ്ട എന്ന് ചുരുക്കം. പിന്നെ ദുനിയാവ് വേണ്ടേ? വേണം, ആവശ്യത്തിന് വേണം. അയിമങ്ങോട്ട് കെട്ടിമറിയരുത് എന്നേ പറഞ്ഞിട്ടുള്ളൂ. നമ്മുടെ എല്ലാ അമലുകളും നമ്മൾ ചെയ്യണം. അള്ളാഹുവിന് കൊടുക്കേണ്ടതും സമൂഹത്തിന് കൊടുക്കേണ്ടതും കുടുംബത്തിന് മക്കൾക്കൊക്കെയുള്ള ബാധ്യതകൾ നിറവേറ്റിയിട്ട് നമ്മൾ പിന്നെ നമ്മൾ ജോലി ചെയ്യുകയും നമ്മുടെ മഈശത്തിന് വേണ്ടിയുള്ളത് നമ്മൾ കണ്ടെത്തുകയും വേണം. തീരെ ദുന്യാവിൻ്റെ പിന്നാലെ അത് പട്ടിണി കിടക്കണം എന്നല്ല പറഞ്ഞതിനർത്ഥം. ചെയ്യണം, ജോലി ചെയ്യണം, എന്നിട്ട് അള്ളാഹുവിൽ തവക്കുൽ ചെയ്യണം. അപ്പോൾ അള്ളാഹുവിൻ്റെ റിസ്ഖ് തരും. വെറുതെ കയ്യും കെട്ടിരുന്നാൽ റിസ്ഖ് വരൂല. അള്ളാഹുവിൻ്റെ ഹിക്മത്തുകളിൽ പെട്ടതാണത്. അപ്പോൾ അള്ളാഹുവിനെ പേടിച്ചിട്ട് ദുനിയാവിനെ നമ്മൾ നമ്മുടെ മഈശത്തിന് വേണ്ടി മാത്രം നമ്മൾ ആ ഒരു നിലക്ക് കൽബിലേക്ക് എടുക്കാതെ കയ്യിലേക്ക് മാത്രം എടുത്തിട്ട് കൊണ്ടു നടക്കുക. ദുനിയാവിനെ കൽബിലേക്ക് എടുത്താൽ എന്താ പ്രശ്നം? കൽബ് നല്ല ഇറക്കിയാക്കാൻ പ്രയാസക്കാരൻ. കയ്യിലാണെങ്കിലോ അത് ആവശ്യമുള്ള സമയത്തിന് വലിച്ചെറിയാൻ നമുക്ക്. അങ്ങനെ ആരെങ്കിലും ഒരാൾ ദുന്യാവിൻ്റെ പിന്നാലെ പോകാതിരുന്നോ അയാൾ പിന്നാലെ അയാളടുത്തേക്ക് ദുന്യാവ് ഇങ്ങോട്ട് വരുന്നതാണ്. എമ്പാടും ഉദാഹരണങ്ങളും തെളിവുകളും. ദുന്യാവിൻ്റെ പിന്നാലെ പോകാതിരുന്നാൽ ദുന്യാവ് ഇങ്ങോട്ട് വരും. നിരവധി പണ്ഡിതന്മാർ, ഉസ്താദുമാർ, സാദാത്തുക്കൾ ഒക്കെ ആ ലെവലിൽ ജീവിച്ച ആളുകളായിരുന്നു, സ്വാലിഹീങ്ങളായ ആളുകൾ. അവർ ദുന്യാവിൻ്റെ പിന്നാലൊന്നും പോയില്ല. അവർ ദീനിയായിട്ട് ദീനിയായ ഉലൂമുകൾ ആഖിറത്തിനോട് പ്രവർത്തിച്ചു. അപ്പോൾ ദുന്യാവിയായ സകല സൗകര്യവും അല്ലാഹു തആല അവർക്ക് കൊടുത്തു, ബർക്കത്ത് കൊടുത്തു അവർക്ക് അല്ലാഹു തആല. അവർ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങളൊക്കെ അല്ലാഹു തആല നടത്തി കൊടുത്തു. ദുന്യാവ് അവരുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നു, പേരും പ്രശസ്തിയും ഇങ്ങോട്ട് വന്നു. അതിൻ്റെ പിന്നാലെ അവർ അങ്ങോട്ട് പോയിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഇത് സംബന്ധമായി കുറച്ചുകൂടെ നമുക്ക് പറയാം, അടുത്ത ക്ലാസ്സിലാക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.